കുറേ നാളുകൾക്ക് മുമ്പ് ഒരാളുടെ ജീവിത പങ്കാളി മരിച്ചു. നല്ല ക്ലിയറായിട്ട് നന്നായിട്ട് കുടുംബ പ്രാർത്ഥന, വചന വായന, പള്ളി പോക്ക്, അങ്ങനെ എല്ലാ കാര്യങ്ങളും നന്നായിട്ട് ജീവിച്ചിരുന്ന വ്യക്തിയാണ്. എന്നാൽ ജീവിത പങ്കാളി പെട്ടെന്ന് രോഗം വന്നിട്ടങ്ങ് മരിച്ചു. അപ്പോൾ അദ്ദേഹം പെട്ടെന്ന് റെസ്പോണ്ട് ചെയ്യുന്ന രീതി ഇങ്ങനെയാണ്: ഞങ്ങൾ ഇത്രയും പ്രാർത്ഥിച്ചിട്ടും ഇത്രയും പിന്നെ ഉപവാസം എടുത്തിട്ടും അല്ലെങ്കിൽ ഇത്ര നേർച്ച കാഴ്ചകൾ നടത്തിയിട്ടും പിന്നെ എന്തുകൊണ്ടാണ് ദൈവം ഇങ്ങനെ ഞങ്ങളെ ഉപേക്ഷിക്കുന്നത്, തള്ളിക്കളഞ്ഞത്? അപ്പം എന്താ, ഇനി ഞാൻ പള്ളിയിൽ പോകുന്നില്ല, ഞാൻ പ്രാർത്ഥിക്കുന്നില്ല. നോക്ക് സഹോദരങ്ങളെ, അപ്പൊ എന്തെങ്കിലും നമ്മുടെ ആഗ്രഹങ്ങൾക്ക് ഇഷ്ടങ്ങൾക്ക് വിരുദ്ധമായൊരു കാര്യം നടക്കുമ്പോൾ ദൈവത്തെ നിഷേധിക്കാൻ ഒരു ടെൻഡൻസി. ഒരുമിച്ച് പറയാം ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉറക്കെ പറയാം ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതിന് കാരണമുണ്ട്. ലോകത്തിൽ പല കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ അതിന്റെ കാരണം വചനത്തിന്റെ വെളിച്ചത്തിൽ നമ്മൾ മനസ്സിലാക്കണം. പോൾ ആറാമൻ മാർപ്പാപ്പ ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ചും അതേപോലെ ദണ്ഡവിമോചനത്തെക്കുറിച്ചും പറയുന്നിടത്ത് മാർപ്പാപ്പ പറയുന്നത് ഇങ്ങനെയാണ്: ഒരാത്മാവിനെ ദൈവം സ്വർഗത്തിൽ കൊണ്ടുപോകാൻ തീരുമാനിക്കുന്ന സമയത്ത് ഈ ഭൂമിയിൽ വെച്ച് തന്നെ അവന്റെ ശുദ്ധീകരണം ആരംഭിക്കുകയും അത് പൂർത്തിയാക്കുകയും ചെയ്യും പരിശുദ്ധാത്മാവ്. അവർക്ക് പറയാം ഹല്ലേലൂയ.